വാവരുപള്ളിയുടെ ഒരു മിനിയേച്ചറാണ് ഈ കാണുന്നത്. വലിയൊരു മിനിയേച്ചറാണ്. ഇപ്പോഴാണ് പമ്പ. പമ്പയിൽ വാഹനങ്ങളെല്ലാം നിർത്തിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇനി ഇവിടെ മുതലാണ് മലകയറ്റം തുടങ്ങുന്നത്. മലകയറ്റം തുടങ്ങുന്നതാണ് ഇവിടെ മറ്റേ ട്രോളിക്കകത്ത് എടുത്തുകൊണ്ട് പോകുന്നത്, ആളുകൾ എടുത്തുകൊണ്ട് പോകുന്നത്. ഒരു നാട്ടിലെ കലാകാരന്മാരും ആ നാട്ടുകാരും മുതിർന്നവരും കുട്ടികളും എല്ലാവരും കൂടെ ചേർന്ന് ഒരു ശബരിമലയുടെ നേർക്കാഴ്ച സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് മാത്രം നിർമ്മിച്ചതാണ്. അതുകൊണ്ട് ഇതൊരു മരത്തിൻ്റെ വേരാണ്. അത് നമ്മുടെ വള്ളിയുണ്ടല്ലോ, ആ വള്ളിയിൽ തീർത്ത ഒരു രാജവെമ്പാലയുടെ ഒരു രൂപമാണ് ഈ കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഒരു തവളയെ കാണാം. അതും മരത്തിൻ്റെ ശേഖരങ്ങളിൽ നിന്ന് ഒപ്പിച്ചതാണ്. അതുപോലെ ഈ കാണുന്നതെല്ലാം ഈ നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് മാത്രം നിർമ്മിച്ച കരകൗശല വസ്തുവാണ്.
സ്വാമി ശരണം. ശ്രീ ശബരീശ ഭക്തസമിതിയുടെ ആണ്ടുതോറും നടത്തി വരാറുള്ള കന്യസദ്യയും വിളക്കുമായിരുന്നു ഇന്നലെ ഇവിടെ ആരംഭിച്ചത്. ഈ സ്ഥലം എന്ന് പറയുന്നത് പത്തനാപുരം താലൂക്കിൽ പട്ടാഴി വടക്കേക്കര വില്ലേജിൽ മാലൂർ അയ്യപ്പൻകാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അയ്യപ്പൻകാവ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു ശബരിമല നേർക്കാഴ്ച, ഇവിടെ ഒട്ടനവധി കലാകാരന്മാരുടെ മാസങ്ങളോളമുള്ള ശ്രമഫലമായിട്ട് ശബരിമലയിൽ പോകാൻ കഴിയാത്ത ജനങ്ങൾക്ക് വേണ്ടി ശ്രീ ശബരീശ ഭക്തസമിതിയിലെ കലാകാരന്മാർ ഒരുക്കിയിരിക്കുന്ന ശബരിമല നേർക്കാഴ്ചയാണ് ഇന്നലെ ഇവിടെ തുടങ്ങിയത്. ഇത് ഇന്ന് മുതൽ 5 ദിവസത്തേക്കാണ് നമ്മൾ ഇത് ഇവിടെ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പമ്പ മുതൽ സന്നിധാനം വരെയും അതിനു മുൻപ് പന്തളം കൊട്ടാരം മുതൽ എരുമേലി, നിലയ്ക്കൽ എന്നിവിടം വരെ ആയിരുന്നു. ഈ വർഷം ഞങ്ങളുടെ ഒരു മാതാവ് ഞങ്ങളിൽ നിന്നും വിട്ടുപിരിഞ്ഞ് പോയതുകൊണ്ട് ഞങ്ങളുടെ പല കലാകാരന്മാർക്കും ഇതിനകത്ത് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാതെ പോയിട്ടുണ്ട്. അപ്പോൾ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം ഇത്രയൊക്കെ എത്തിച്ചു. ഇനി വരും കാലങ്ങളിലും ഞങ്ങൾക്ക് ഇത് ചെയ്യണം എന്നാഗ്രഹമുണ്ട്. അതിന് നല്ലവരായ എന്ന എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇത് കാണാൻ എവിടെ ഇത് TV-യിലോ ന്യൂസിലോ ഒക്കെ വരികയാണെങ്കിൽ എല്ലാവരും വന്ന് കാണണം, ഞങ്ങളെ അനുഗ്രഹിക്കണം. ഇതിനെക്കുറിച്ച് വിശദമായി സ്വാമി പറയും.
ഇവിടെ മുതലാണ് തിരക്ക് തുടങ്ങുന്നത്. ഭയങ്കര തിരക്കാണ്. നമ്മുടെ വാഹനങ്ങളുടെ തിരക്കാണ്. നമ്മൾ മുകളിലേക്ക് പോകുന്നതനുസരിച്ച് വാഹനങ്ങളുടെ തിരക്ക്, ഫയർഫോഴ്സിൻ്റെ വണ്ടികൾ, അയ്യപ്പന്മാരുടെ യാത്രകൾ, ഇതെല്ലാം നമുക്കിതിനകത്ത് കാണാം അല്ലേ. ഇവിടെ KSRTC bus കിടപ്പുണ്ട്. ഇപ്പോഴാണ് പമ്പ. പമ്പയിൽ വാഹനങ്ങളെല്ലാം നിർത്തിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
Lorry, KSRTC bus, ബിൽഡിങ്ങുകൾ,
സ്വാമി ശരണമയ്യപ്പ. സഹോദര സഖ്യം ശ്രീ ശബരീശ ഭക്തസമിതി 18 വർഷക്കാലം കൊണ്ട് നടത്തി വരുന്ന ഒരു ഉത്സവമാണ് ഈ മകരവിളക്ക് മഹോത്സവവും ശബരിമല നേർക്കാഴ്ച. ശബരിമല നേർക്കാഴ്ച ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത് ശബരിമലയിൽ പോകാൻ ഭാഗ്യം കിട്ടിയിട്ടില്ലാത്ത ഒട്ടനവധി ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ ശബരിമല എന്താണെന്നും ശബരിമലയുടെ ആ പ്രാധാന്യം വിളിച്ച് അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിത് ഒരുക്കിയിരിക്കുന്നത്. ഞങ്ങളൊരുക്കിയിരിക്കുന്ന ഈ നേർക്കാഴ്ച എരുമേലി മുതൽ കണ്ട് സന്നിധാനത്തെത്തിച്ചേരുമ്പോഴേ ശ്രീ ശബരീശ സന്നിധിയിൽ അവരെത്തി നിൽക്കുന്ന അനുഭവം അവർക്കുണ്ടാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഏതാണ്ട് 40-ൽ പരം കലാകാരന്മാർ രാപകലില്ലാതെ ഏതാണ്ട് ഒരു മാസക്കാലത്തെ വ്രത ശുദ്ധിയോടുകൂടി തന്നെ 40ഓളം കലാകാരന്മാർ രാവും പകലും അധ്വാനിച്ചാണ് ഈ സംരംഭം ഒരുക്കിയിരിക്കുന്നത്. ഒരു പൈസ പോലും നാട്ടിൽ നിന്നും പിരിവെടുക്കാതെ കൂലിപ്പണിക്കാരായ ഞങ്ങൾ ഞങ്ങളുടെ അധ്വാനത്തിൻ്റെ ഒരംശം മാറ്റിവെച്ച് ഒരു വർഷക്കാലം കൊണ്ട് സ്വരൂപിക്കുന്ന ആ സമ്പത്തും മനസ്സോടെ ആരെങ്കിലും വിളിച്ചു തരുന്ന സംഭാവനകളും മാത്രം സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങളിത് നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇത്രയും വിജയം ഈ ഒരു കാര്യത്തിലുണ്ടായിട്ടുള്ളത്.
റോഡ് റോളർ, 11 kV ലൈനുകൾ എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളുണ്ട്. പമ്പയാറിന് നടുക്കുള്ള ഒരു ഉണ്ട്. പമ്പയാറിൻ്റെ നടുക്കുള്ള ഒരു പാലം, എല്ലാ സംഭവങ്ങളും ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതാണ് പമ്പയാർ. ഇനി ഇവിടെ മുതലാണ് മലകയറ്റം തുടങ്ങുന്നത്. മലകയറ്റം തുടങ്ങുന്നത് ഇവിടെ മറ്റേ ട്രോളിക്കകത്ത് എടുത്തുകൊണ്ട് പോകുന്നത്, ആളുകൾ എടുത്തുകൊണ്ട് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ പാലങ്ങൾ. ഇനി മല കയറുന്ന ഒരു രംഗമാണ് ഇവിടെ മൊത്തം. ഇവിടെ സ്വാമി അയ്യപ്പൻ റോഡെന്ന് പറയുന്ന റോഡുണ്ട്. പിന്നെ അതുപോലെ തന്നെ തിരുവാഭരണ ഘോഷയാത്ര നടക്കുന്ന തിരുവാഭരണ ഘോഷയാത്രയാണ് ഇവിടെ. ഇവിടെ മുതലങ്ങനെ മല കയറുകയാണ്.
10-30 പേരടങ്ങുന്ന ഒരു ടീം, അമ്മമാരുടെ ഒരു ടീമുണ്ട്. ഞങ്ങൾ മുൻ വർഷങ്ങളിലെല്ലാം ഈ കറി സാധനങ്ങളെ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടില്ല. ഏതാണ്ട് ഒരു 10-30 സെൻറ്റ് നിലം അമ്മമാർ തന്നെ പാട്ടത്തിനെടുത്ത് അത് കൃഷി ചെയ്ത് ആണ് കാർഷിക ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ ശേഖരിച്ചിട്ടുള്ളത്. ഈ പ്രാവശ്യം പന്നിയുടെ ശല്യം കൊണ്ട് അതൊന്നും അതൊന്നും ഇല്ലാത്തൊരു സ്ഥിതിയാണ്.
ഞങ്ങളുടെ കൊച്ചു ബാലസെറ്റ് പിള്ളേർ 25 വർഷം മുമ്പ് ആരംഭിച്ച ഒരു പരിപാടിയാണ്. 5 കിലോ അരിയിട്ട് കഞ്ഞി വെച്ച് തുടങ്ങിയൊരു പരിപാടിയാണ്. ഇപ്പോൾ അവരൊക്കെ മുതിർന്നു പോയി. ഇപ്പോൾ അത് ആ മുതിർന്നവർ ഈ 25 വർഷമെന്ന് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 17 വർഷം 18 വർഷം കൊണ്ട് മുതിർന്നവർ 10-25 വയസ്സ് മേപ്പോട്ടുള്ളവർ അന്നുള്ള ബാലസെറ്റ് തന്നെ അവർ പിന്നെ ഇപ്പോൾ ഇത്രയൊക്കെ ആക്കി. ഇനി അടുത്ത വർഷം മുതൽ ആദ്യം മുതൽ ഒന്നേന്ന് പിന്നെയും 18 വർഷത്തേക്ക് അവരിത് കൊണ്ടുപോകുമെന്നുള്ള ഉറച്ച വിശ്വാസം ഞങ്ങൾക്ക് അമ്മമാർക്കുണ്ട്. അവർ കൊണ്ടുപോയി അത് കണ്ടിട്ട് വേണം ഞങ്ങൾ കണ്ണടയെ ഞങ്ങൾക്ക് നേതൃത്വം തന്ന് ഞങ്ങളുടെ വലിയ അന്ന് മുതൽ ഇന്ന് വരെ ഒരു അന്തിത്തിരി ഇവിടെ കത്തിച്ച സ്വാമിയാണ് ഈ നിൽക്കുന്ന. പിന്നെ അതുപോലെ തന്നെ ഈ 14 വർഷം 5 വർഷം കഴിഞ്ഞ് ഞങ്ങൾക്ക് കോട്ടാത്തല എന്നൊരു സാറിനെ കിട്ടി. ആ സാറ് പറയുന്ന രീതി ആ നേരത്തെ നടത്തിയ പിള്ളേർ ഇത് മുന്നോട്ട് കൊണ്ടുപോയി ഇന്ന് വരെ ഇത് നല്ല രീതിയിൽ ഇത് ചെയ്യാനുള്ള കർമ്മം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്.
ഞങ്ങൾ വണ്ടി ഉണ്ടാക്കാനും മാമന്മാരെ ഞങ്ങളെ സഹായിക്കാനും ഇനി തൊട്ട് ഞങ്ങൾ എല്ലാ കൊല്ലവും ഇത് ചെയ്യുമെന്നുള്ള ഉറപ്പുണ്ട് ഞങ്ങൾക്ക്. അതൊരു കൂട്ടായ്മയാണ്.
കാട്ടിനുള്ളിലൊരു ആനയൊക്കെ നിൽപ്പുണ്ട്. അയ്യപ്പന്മാർ നടന്നു കയറി പോകുന്നതെല്ലാം നമുക്കിവിടെ കാണാം. സിംഹമുണ്ടോ? ഒരു കടുവയുണ്ട്. ഇത് അപ്പാച്ചിമേട്. അപ്പാച്ചിമേട് അവിടെ കടുവകളുണ്ട്. ആ കടുവകളൊക്കെ കിടക്കുന്നുണ്ടോ? ഒരുപാട് കടുവകൾ, വെള്ളക്കടുവ. ആ റോഡ് ഇങ്ങനെയാണ് പോകുന്നത്. ഇങ്ങനെ ഓരോ മലകൾ ചുറ്റി കറങ്ങിയാണ് പോകുന്നത്. ആ കട അതിലെല്ലാം ഉള്ള ജീവികൾ, അയ്യപ്പന്മാർ, പാലം, എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇവിടെ. അതുകൊണ്ട് ഈ വഴി ഇങ്ങനെ നടന്നു പോയി അതങ്ങനെ ആ ഒരു സൈഡിൽ കൂടെയാണ് പോകുന്നത്. അത് ആ സൈഡിൽ കൂടെ തന്നെ സ്വാമിമാർ നടന്നു പോകുന്നതെല്ലാം അത് അതേപോലെ ക്രമീകരിച്ചിട്ടുണ്ട്. കണ്ടോ, മേലോട്ട് വരുന്തോറും നല്ല മനോഹരമായ കാഴ്ചകളാണ്. ഇവിടെ നിന്ന് രണ്ട് വഴിയായിട്ട് പോകുന്നത്. അതായത് ഏറ്റവും മുകളിൽ ചെന്ന് കഴിയുമ്പം അവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ രണ്ട് സൈഡിൽ കൂടെ ആയിട്ട് പോകാൻ പറ്റും. ശരംകുത്തിയിലേക്ക് പോകുന്ന വഴിയാണ്. ട്രാക്ടറുകൾ പോകുന്ന കിടപ്പുണ്ട്. അല്ലേ, ആ സൈഡിൽ കൂടെ ട്രാക്ടറുകൾ പോകുന്നുണ്ട്. ശരംകുത്തിയാണ് ഇവിടെ. ശരംകുത്തിയിൽ ഉള്ള കാഴ്ചകളാണ്.
ഏകദേശം 8 വർഷത്തോളമായില്ലേ തുടങ്ങിയിട്ട്. എന്തായാലും ഇവരുടെ സ്വന്തം സമ്പാദ്യം കൊണ്ട് മാത്രമാണ് അവർ ഈ ഒരു നേർക്കാഴ്ച സൃഷ്ടിച്ചിരിക്കുന്നത്. ഇനി വരും കാലങ്ങളിലും ഇതുപോലെ ഇതിലും ഭംഗിയായിട്ട് തന്നെ ഇവിടുത്തെ ഉത്സവം കൊണ്ടാടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.